നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ദിവസേന കുതിർത്ത ഫിഗ് രണ്ടെണ്ണം വെച്ച് കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. കാൽഷ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഫിഗ്. അതുകൊണ്ട് തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും ഒക്കെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഇത് സഹായിക്കും. പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ റെഗുലേറ്റ് ചെയ്യാൻ ഇത് വളരെയധികം നല്ലതാണ്. ഡയറ്ററി ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കുടലിന്റെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. ദഹനം മെച്ചപ്പെടുത്താനും കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതാക്കാനും സഹായിക്കും. വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്ക് ഇത് വളരെയധികം നല്ലതാണ്. കാരണം ഇതിൽ കലോറി വളരെ കുറവാണ്. മാത്രമല്ല വിശപ്പ് വരാതിരിക്കാൻ ഇത് സഹായിക്കും. നമുക്കറിയാം, നാച്ചുറലി ഫിഗിന് മധുരമാണ്, എങ്കിലും ഗ്ലൈസമിക് ഇൻഡെക്സ് ഇതിൽ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹമുള്ളവർക്കും ഫിഗ് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ സിയും ഫ്ലവനോയിഡ്സും ആന്റി ഓക്സിഡൻസും ധാരാളമായിട്ട് ഫിഗിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. മാത്രമല്ല മൊത്തത്തിലുള്ള ഒരു ഇമ്മ്യൂൺ ഫംഗ്ഷൻ നന്നായിട്ട് പോകാൻ ഇത് സഹായിക്കും. മാത്രമല്ല വൈറ്റമിൻ ഇയും സിങ്കും ഫിഗിൽ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ ഉൽപാദനത്തിന് സഹായിക്കുകയും സ്കിന്നിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വളരെയധികം നല്ലതാണ് കൊളാജൻ. മാത്രമല്ല സ്കിൻ എപ്പോഴും ഒരു ഗ്ലോയിങ് ആയിട്ട് ഇരിക്കാനും അല്ലെങ്കിൽ യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു സ്കിൻ നൽകാനും ഒക്കെ വളരെയധികം നല്ലതാണ് ദിവസേന കുതിർത്ത ഫിഗ് കഴിക്കുന്നത്. ഡൈജസ്റ്റീവ് എൻസൈംസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇത് ന്യൂട്രിയൻസ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യാൻ സഹായിക്കും. ഫൈറ്റോ കെമിക്കൽസ് ആയ ഫ്ലവനോയിഡ്സ് ഫിഗിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കോളൻ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ ഇവയൊക്കെ വരാതിരിക്കാൻ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ ഇത്. ഫിഗിൽ ട്രിപ്റ്റോഫാൻ അടങ്ങിയിട്ടുണ്ട്. ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡ് ആണ്. ഇത് സിറോട്ടോണിൻ, മെലറ്റോണിൻ എന്ന ഹോർമോൺസിന്റെ ഉൽപാദനത്തിന് സഹായിക്കുകയും മൂഡ് സ്വിങ്സ് മാറാനും മൂഡ് വേരിയേഷൻസ് ഒക്കെ ഇല്ലാതാക്കാനും മൂഡ് സ്റ്റെബിലൈസ് ആയിട്ട് വെക്കാനും ഒക്കെ സഹായിക്കും. മാത്രമല്ല ഉറക്കം മെച്ചപ്പെടുത്താനും ഇത് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ദിവസേന രണ്ട് ഫിഗ് വെച്ച്, കുതിർത്ത രണ്ട് ഫിഗ് കഴിക്കുന്നത് മൊത്തത്തിൽ വളരെയധികം നല്ലതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.